WhatsApp ഉപയോഗിക്കുന്ന അധികം ആൾക്കാരും WhatsApp status വെക്കുകയും ചെയ്യും, അതുപോലെ മറ്റുള്ളവർ വെച്ച സ്റ്റാറ്റസ് കാണുകയും ചെയ്യും, അല്ലേ? നിങ്ങൾ കാണലുണ്ടോ? നിങ്ങൾ സ്റ്റാറ്റസ് വെക്കലുണ്ടോ? എന്നാൽ വെറൈറ്റി വെറൈറ്റി സ്റ്റാറ്റസ് എങ്ങനെ ദിവസവും വെക്കാൻ കുറേ പോസ്റ്റുകൾ വേണ്ടേ? അടിപൊളി ട്രിക്കുണ്ട് WhatsApp ഇൽ. നമുക്കിഷ്ടമുള്ള പോസ്റ്റ് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റാറ്റസ് വെക്കാം. അതിന് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട, WhatsApp ഇൽ തന്നെ ചെയ്യുക സ്റ്റാറ്റസ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ നമ്മളെ കോൺടാക്റ്റിലുള്ള എല്ലാവരും സ്റ്റാറ്റസ് വെക്കുന്നവരെങ്ങനെ വരികയല്ലേ, അതിൽ നമുക്ക് കാണണ്ടാത്ത സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ, നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാം. മുമ്പ് മ്യൂട്ട് എന്ന് ചെയ്ത് വെക്കുന്ന ഒരു ഓപ്ഷൻ അതിനുള്ള ഇപ്പം ഹൈഡ് ചെയ്ത് വെക്കുക ചെയ്യുക. അതല്ല ഒരു ഫോൾഡറിൽ ഹൈഡ് ചെയ്ത് വെക്കുക, അതും കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ സ്റ്റാറ്റസ് ഭാഗത്തേക്കൊന്ന് പോവുക. നമ്മൾ WhatsApp തുറന്ന് അതിൻ്റെ സ്റ്റാറ്റസ് ഭാഗത്തേക്ക് പോയി, സ്റ്റാറ്റസ് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാൻ നോക്കുക. ഇതാ ഒരു സ്റ്റാറ്റസ് വെക്കുന്ന ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ കള്ളികളില്ലേ, ഇതിങ്ങോട്ടൊന്ന് നീക്കിയാൽ ഇവിടെ എ ഐ ഇമേജസ് എന്നും പറഞ്ഞിട്ട് ഒരു പുതിയ ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾക്ക് വന്നിക്കില്ലെങ്കിൽ, ഒരുവിധം എല്ലാവർക്കും വന്നതാണ്, അഥവാ വന്നിക്കില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യാനുള്ള ബോക്സ് ഉണ്ട്. അതിൽ നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഇമേജ് നമുക്ക് എ ഐ ക്രിയേറ്റ് ചെയ്ത് തരും. ഇപ്പം ഞാനൊരു എക്സാമ്പിളിന് പൂച്ചക്കുട്ടി ആയിക്കോട്ടെ, കിട്ടൺ എഴുതി. ഇത് മലയാളത്തിൽ ടൈപ്പ് ചെയ്താലും മതി, ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താലും മതി. അതൊന്ന് പ്രോസസ്സാകുന്ന ചെറിയ ടൈം നമ്മൾ വെയിറ്റ് ചെയ്യുക. കണ്ട, അടിപൊളി പൂച്ചക്കുട്ടിനെ എ ഐ ഉണ്ടാക്കി തന്നു. ഇതിങ്ങനെ ഇതിൽ വെക്കുക മാത്രമല്ല കേട്ടോ, നമുക്ക് പിന്നെ മറ്റാവശ്യത്തിനൊക്കെ ഒരു വീഡിയോയിലെല്ലാം ആഡ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതാ ഇഷ്ടമുള്ള കുറേ ഓപ്ഷൻസ് താഴെ ഉണ്ടാവും, നമുക്കതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ മാനേജ് ചേഞ്ചസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്, രണ്ടാമത് നമുക്ക് മാറ്റിയെടുക്കാം. ഇതൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ഫോട്ടോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, നമുക്കിത് ഗാലറി സേവും ചെയ്യാം. ഇനി വേറെ ഒരു രസമുണ്ട്, ഇവിടെ മാനേജ് ചേഞ്ചസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ എഡിറ്റ് ചെയ്യാനും അനിമേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിതൊന്ന് അനിമേറ്റ് ചെയ്യാം. ഇവിടെ അനിമേറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അത് നല്ല അടിപൊളിയിൽ അനിമേറ്റ് ആകുന്നൊരു പൂച്ചക്കുട്ടീൻ്റെ ഫോട്ടോ ആയിട്ട് നിങ്ങൾ എന്ത് പ്രോംപ്റ്റാണോ കൊടുക്കുന്നത് അതിനനുസരിച്ചുള്ള ആ ഇമേജ് അനിമേറ്റ് ചെയ്യിച്ച് നമുക്ക് കിട്ടും. കണ്ടാ നോക്കിയേ, പൂച്ചക്കുട്ടി ഇങ്ങനെ അനിമേറ്റ് ആകുന്നത്. ഓ, എ ഐൻ്റെ ഒരു കഴിവേ. എന്നിട്ട് ഈ ടിക്ക് മാർക്ക് കൊടുത്ത് നമുക്ക് സ്റ്റാറ്റസ് സെൻഡ് ചെയ്യാം. ഞാനിപ്പോൾ സെൻഡ് ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് കാണിച്ചു തന്നതാ. ഇനിയിപ്പോൾ നമുക്ക് ആ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ സ്റ്റാറ്റസ് നമുക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഒന്ന് ലോങ് പ്രസ് ചെയ്യുക, ഇവിടെ ഹൈഡ് എന്ന് വരും, ഹൈഡ് കൊടുത്ത്. ഇനി ഒന്നിലധികം ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഹൈഡ് കൊടുക്കുക, ഹൈഡ് കൊടുക്കുക. ഈ ഹൈഡ് ചെയ്തൊക്കെ എവിടെയാണ് ഉണ്ടാകുക? ഈ സ്റ്റാറ്റസ് ഫോൾഡറിൻ്റെ ലാസ്റ്റ് ഉണ്ടാവും the hide എന്ന് പറഞ്ഞിട്ട്. അത് ഹൈഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിക്കില്ല കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായിരുന്നു. ഇത് ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിക്കില്ല. നമുക്ക് ഹൈഡ് ചെയ്തൊക്കെ രണ്ടാമത് കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക, ഹൈഡ് ചെയ്തൊക്കെ ഇവിടെ ഉണ്ടാവും. ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക, അൺഹൈഡ്, വീണ്ടും ലോങ് പ്രസ് ചെയ്യുക, അൺഹൈഡ്, അൺഹൈഡ്. അപ്പോൾ ഈ സ്റ്റാറ്റസിലുള്ള ഈ രണ്ട് ട്രിക്കുകൾ നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടാ. ഇഷ്ടപ്പെട്ടിട്ട് ഒരു ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.